ഇറാനും ചൈനയും തമ്മിൽ സാമ്പത്തിക എണ്ണ ഇടപാട് കാര്യങ്ങളൊക്കെ നടത്താറുണ്ട് എന്നുള്ളത് അമേരിക്കക്ക് കൃത്യമായ രീതിയിൽ അറിയാവുന്നതാണ്. എന്നാൽ തെളിവടിസ്ഥാനത്തിൽ അവർക്കത് പിടികൂടാൻ വേണ്ടി സാധിച്ചിട്ടില്ല. അതിൻ്റെ ഒരു വലിയ അന്വേഷണം പല ഘട്ടങ്ങളിലും നടന്നിട്ടുണ്ട്. ഇപ്പോൾ അതിൻ്റെ ഒരു ഭാഗം പുറത്തു വന്നിരിക്കുന്നു. തങ്ങൾ കണ്ടെത്തിയിരിക്കുന്നു എന്ന തരത്തിലാണ് ആ റിപ്പോർട്ട് പുറത്തു വന്നത്. ന്യൂയോർക്ക് ടൈംസ് അടക്കം അത് പ്രാധാന്യത്തോടു കൂടി റിപ്പോർട്ടാക്കി പുറത്തു വന്നതാണ്. എണ്ണയ്ക്ക് പകരം ആയുധം, ഇറാനും ചൈനയും തമ്മിൽ പിൻവാതിൽ കച്ചവടം തകൃതി, അത് പിടികൂടുക തന്നെ വേണം എന്ന തരത്തിലൊക്കെയാണ് അതിൻ്റെ റിപ്പോർട്ട് കാര്യങ്ങൾ പോകുന്നത്. ഇറാൻ ആ രാജ്യം ഉണ്ടായതിനു ശേഷം ഏറ്റവും കൂടുതൽ ഉപരോധം അനുഭവിച്ച രാജ്യമാണ്. അതുകൊണ്ട് തന്നെ അവരുടെ പെട്രോളിയം ഉൽപ്പന്നങ്ങൾ സ്വതന്ത്ര വിപണിയിൽ വിറ്റഴിക്കുക എന്നുള്ളത് എല്ലാ കാലത്തും അവർക്ക് വലിയ പ്രയാസമുണ്ടാവാറുണ്ട്. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് പിന്നെ ബ്ലാക്ക് വിൽപ്പനയാണ് നടത്തുക. അത് സാമ്പത്തിക വിനിമയവും ഇടപാടും ഒക്കെ വലിയ പ്രയാസം ഉണ്ടാവാറുണ്ട്. പക്ഷേ ഇതല്ലാതെ മറ്റൊരു പോംവഴി ഇല്ലാത്തത് കൊണ്ട് അങ്ങനെ അങ്ങ് തുടർന്ന് പോവാറുണ്ട്. നമുക്ക് നോക്കാം യഥാർത്ഥത്തിൽ എന്താണ് ഉപരോധം എന്ന് പറഞ്ഞാൽ. അവിടുന്ന് തുടങ്ങണം. അങ്ങനെ ആ സമയത്തെ അതിന് രൂപം ഉണ്ടാക്കാൻ വേണ്ടി പറ്റും. ഉപരോധം എന്ന് പറഞ്ഞാൽ ഒരു രാജ്യത്തിൻ്റെ മേൽ മറ്റൊരു രാജ്യം അടിച്ചേൽപ്പിക്കുന്ന ചില സാമ്പത്തിക ക്രിയവിക്രിയകൾ, വിൽപ്പന, വാങ്ങൽ, കൊടുക്കലുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തുന്ന സംവിധാനമാണ്. അത് നിലനിൽക്കുകയാണെങ്കിൽ പിന്നീട് UNൻ്റെ ഒരു നിയമവ്യവസ്ഥ പ്രകാരം, അതായത് ഐക്യരാഷ്ട്രസഭയുടെ നിയമവ്യവസ്ഥ പ്രകാരം ഈ ഉപരോധം ഏർപ്പെടുത്തിയ രാജ്യങ്ങളുമായിട്ട് സാമ്പത്തിക, ആയുധ, സൈനിക ഈ ഇടപാടുകളോ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളോ വിൽക്കാനോ കൊടുക്കാനോ വാങ്ങാനോ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നിർദ്ദേശിക്കാനോ പാടില്ല എന്ന് പറയുന്നു. അതാണ് നിയമവ്യവസ്ഥ. ഈ സാമ്പത്തിക ഉപരോധവുമായി ബന്ധപ്പെട്ട കാര്യം ഒരു രാജ്യം ഒരു രാജ്യത്തിൻ്റെ മേൽ അടിച്ചേൽപ്പിക്കുക എന്ന് പറയുമ്പോൾ അത് വരാറുള്ളത് UN സഭയിൽ അത് നിയമമാക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഈ കഴിഞ്ഞ ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് തന്നെ അമേരിക്ക സാമ്പത്തിക ഉപരോധം ഇറാന് മേൽ അടിച്ചേൽപ്പിക്കാൻ വേണ്ടി ബില്ല് കൊണ്ടുവന്നു. അത് റഷ്യയും ചൈനയൊക്കെ എതിർത്തിട്ടുണ്ടെങ്കിൽ പോലും അത് പാസ്സാക്കാൻ വേണ്ടി സാധിച്ചു. അങ്ങനെ സാമ്പത്തിക ഉപരോധമായി. സാമ്പത്തിക ഉപരോധമാകുന്ന സമയത്ത് മറ്റ് ലോക രാജ്യങ്ങൾ UN സഭയിൽ പാസ്സാക്കിയിരിക്കുന്ന ഒരു നിയമവ്യവസ്ഥ ആയതുകൊണ്ട് പിന്നീട് എന്ത് ചെയ്യരുത്? വിൽപ്പന നടത്തുന്ന വസ്തുക്കൾ, ഇറാൻ എന്തെങ്കിലും ഒരു വസ്തു വിൽപ്പന വെച്ചാൽ, പച്ചക്കറിയോ പെട്രോളിയോ എന്തെങ്കിലും വസ്തുക്കൾ, ഇലക്ട്രോണിക് ഇലക്ട്രിക്കൽ സാധനങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിൽപ്പന നടത്താൻ മറ്റുള്ള ലോകരാജ്യങ്ങൾ അത് വാങ്ങാൻ പാടില്ല. അതേപോലെ തന്നെ മറ്റുള്ള ലോകരാജ്യങ്ങളുടെ വസ്തുക്കൾ ഈ രാജ്യത്ത് വിൽപ്പന നടത്താനും പാടില്ല. കയറ്റുമതി ഇറക്കുമതി ഒക്കെ നിശ്ചലമായി പോകും എന്നുള്ള രീതി. അതിനപ്പുറം പിന്നീട് ഈ രാജ്യങ്ങൾ രാജ്യങ്ങൾക്ക് നൽകുന്ന സൈനികപരമായിരിക്കുന്ന വിഷയങ്ങളൊക്കെ ഉണ്ട്. ആയുധങ്ങൾ വാങ്ങുന്നത്, പകരം പണം കൊടുത്തിട്ട് ആയുധങ്ങൾ വാങ്ങുന്നത്, പിന്നെ പ്രതിരോധ സംവിധാനവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, അങ്ങനത്തെ കുറേ കാര്യങ്ങൾ, കൊടുക്കൽ വാങ്ങലൊക്കെ ബന്ധങ്ങൾ അയൽ രാജ്യങ്ങളുമായിട്ടുണ്ടാവും. എല്ലാം നിന്നു പോകും. നിർത്തുക എന്നുള്ളതാണ്. അങ്ങനെ ആ പ്രവൃത്തി തുടരുകയാണെങ്കിൽ അതിൽ ഇടപെടാൻ വേണ്ടിയിട്ട് അമേരിക്ക പോലുള്ള രാജ്യങ്ങൾ മുന്നോട്ട് വരാറുണ്ട്, ആക്രമിക്കാറുണ്ട്. ഈ പെട്രോളിയം വലിയ രീതിയിലുള്ള കുഴികളൊക്കെ വെച്ചിട്ട് അതിൽ പൈപ്പ് വെച്ചിട്ടൊക്കെയാണ് ഇങ്ങനെ ബ്ലാക്കായിട്ട് കൊടുക്കുക. ആ പൈപ്പ് പൊട്ടിക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ സാധാരണഗതിയിൽ നടക്കാറുണ്ട് എന്ന് ചുരുക്കം. അപ്പോൾ ഇപ്പോഴത്തെ സ്ഥിതി എന്ന് പറയുന്നത്, ഇങ്ങനത്തെ ഒരു ഉപരോധം അമേരിക്ക ഇറാനിലുണ്ടാകുന്ന സമയത്ത് ഇറാനും ചൈനയും തമ്മിലൊക്കെ വലിയ സൗഹൃദ രാജ്യമാണ്. അപ്പോൾ ഒരു പ്രയാസം സുഹൃത്ത് രാജ്യത്തിലുണ്ടാകുന്ന സമയത്ത് സഹായിക്കുക എന്നുള്ളത് സ്വാഭാവികമാണ്. അതിന് ചൈന തയ്യാറാണ്, റഷ്യ മുൻപേ തയ്യാറാണ്. അവർ തമ്മിലുള്ള ഇടപാട് കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. അത് ഇവരെ വലിയ വകവെക്കലൊന്നുമില്ല. ആരെ? അമേരിക്കയെ. 2018 ഇറാന് ഉപരോധം ഏർപ്പെടുത്തി അമേരിക്ക. അതിനുശേഷം ഏറ്റവും കൂടുതൽ ഈ പെട്രോളിയം ഉൽപ്പന്നങ്ങൾ വിറ്റുപോയത് അല്ലെങ്കിൽ വിൽപ്പന നടത്തിയത് റഷ്യക്കും ചൈനക്കുമാണ് ഇറാൻ. അവർക്കത് സിമ്പിളാണ്, വിഷയങ്ങളൊന്നുമില്ല, ആ രീതിയിൽ കൈകാര്യം ചെയ്യും. എങ്ങനെയാണ് ഇവരെ റൂട്ട് മാപ്പ്, എങ്ങനെയാണ് വിൽപ്പന നടത്തുന്നത്, അത് നമ്മൾ നോക്കണമല്ലോ. അമേരിക്കയുടെ ഉപരോധം മറികടന്നുകൊണ്ട് ചൈന ഇറാനിൽ നിന്ന് എണ്ണ വാങ്ങുന്നു. അതൊരു കൃത്യമായിരിക്കുന്ന യാഥാർത്ഥ്യമാണ്. മുൻപ് റഷ്യ വാങ്ങിയിട്ടുണ്ട്, ഇപ്പോൾ ചൈന വാങ്ങുന്നു, ഇപ്പോൾ റഷ്യയും ചൈനയും വാങ്ങുന്നു എന്ന റിപ്പോർട്ടും പുറത്തു വരുന്നുണ്ട്. അപ്പോൾ ഇവർ ഉപയോഗിക്കുന്ന തന്ത്രങ്ങൾ ഇങ്ങനെയാണ്. നേർക്ക് നേരെ പണത്തിന് പകരം പണം എന്ന രീതിയിലല്ല, അതായത് പെട്രോളിയം വിൽപ്പന നടത്തുന്ന സമയത്ത് അതിന് പകരം പണം വാങ്ങുന്ന, കറൻസി വാങ്ങുന്ന രീതിയല്ല ഇറാനും ചൈനയും തമ്മിലുള്ളത്. ഇതാണ് ഏറ്റവും വലിയ വിഷയം, ഏറ്റവും വലിയ അമേരിക്ക ചൊടിപ്പിച്ചിരിക്കുന്ന കാര്യം കണ്ടെത്താൻ സാധിക്കുന്നില്ലല്ലോ. അതിന് പകരം പെട്രോളിയത്തിന് പകരം ഇറാനിൽ എയർപോർട്ട്, റിഫൈനറി, റെയിൽവേ സ്റ്റേഷന്, സാമൂഹ്യമായിരിക്കുന്ന മറ്റ് സംവിധാനങ്ങൾ, സീ പോർട്ടുകൾ, ഇതൊക്കെ നിർമ്മിക്കാനുള്ള കരാർ പത്രം ഇറാൻ ചൈനയുമായിട്ട് ഒപ്പുവെക്കും. ചൈനക്ക് പണം കൊടുക്കൂല, അതിനെന്ത് ചെയ്യും? പകരം പെട്രോളിയം നൽകും. മുമ്പത്തെ പോലെ തന്നെ, മുമ്പൊക്കെ ഈ വാഹന ഗതാഗത സംവിധാനങ്ങളൊക്കെ ഉണ്ടാകുന്നതിന് മുമ്പ് പകരത്തിന് പകരം വസ്തുക്കൾ കൈമാറ്റം ചെയ്യുന്ന രീതിയാണ് ഉണ്ടാവാറുള്ളത്. അരിക്ക് അരി കൊടുക്കുന്ന സമയത്ത് അതിന് പകരം തിരിച്ച് പഞ്ചസാര കൊടുക്കും, അതല്ലെങ്കിൽ കുരുമുളക് കൊടുക്കും. അങ്ങനെ ഭക്ഷ്യവസ്തുക്കൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വില കെട്ടിയിട്ട് കൈമാറ്റം ചെയ്യപ്പെടുന്ന പ്രവൃത്തിയാണ് ഒന്നിന് പകരം ഒന്ന്. അവർക്ക് കുരുമുളക് ആവശ്യമുണ്ട്, നമ്മുടെ അടുത്താണെങ്കിൽ കുരുമുളക് ഇഷ്ടം പോലെ വിൽക്കാനുമുണ്ട്, അപ്പോൾ അവർക്ക് കൊടുക്കും. അവരടുത്ത് അരിയുണ്ട്, അവർക്കാണെങ്കിൽ അരി വിറ്റേ പറ്റൂ. അങ്ങനെ കൈമാറ്റം ചെയ്യുന്ന പ്രവൃത്തി യഥാർത്ഥത്തിൽ 21-ാം നൂറ്റാണ്ടിലും മറ്റൊരു രീതിയിൽ അതിപ്പോൾ തുടരുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇറാൻ എന്ത് ചെയ്യുന്നു? പെട്രോളിയം വിൽപ്പന നടത്തുന്നു. അതിന് പകരമായ രീതിയിൽ ഇവിടെ സാമൂഹ്യപരമായിരിക്കുന്ന പ്രവൃത്തി നൽകാൻ കരാർ പത്രം നൽകുന്നു.
രാജ്യത്തിന്റെ ഊർജാവശ്യം നിറവേറ്റുന്നതിന് ഏത് രാജ്യത്തിൽ നിന്നും എണ്ണ വാങ്ങുക എന്നുള്ളത് ഞങ്ങളുടെ അവകാശമാണ് എന്ന് ചൈന അമേരിക്കയോട് ഇതിനു മുൻപ് പറഞ്ഞത് വലിയ വിവാദമായിരുന്നു. ഞങ്ങളുടെ രാജ്യത്തിന്റെ ആഭ്യന്തര വിഷയത്തിൽ ഇടപെടാൻ ഒരു അമേരിക്കക്കാരനെയും തങ്ങൾ സമ്മതിക്കുകയില്ല. ഞങ്ങളൊരു റിപ്പബ്ലിക്കായിരിക്കുന്ന രാജ്യമാണ്. ഈ രാജ്യത്തിന്റെ പുരോഗതിയുമായി ബന്ധപ്പെട്ട കാര്യത്തിനും ഈ തങ്ങളുടെ സാമൂഹികപരമായിരിക്കുന്ന മാറ്റങ്ങൾക്കോ മുന്നേറ്റത്തിനോ മറ്റേത് രാജ്യങ്ങളുമായിട്ട് തങ്ങൾക്ക് ബന്ധം സ്ഥാപിക്കണം എന്നുള്ളത് തീരുമാനിക്കാനുള്ള അവകാശം ചൈനക്കുണ്ട് എന്നതിനാൽ അതിലിടപെടാൻ വേണ്ടിയിട്ട് സമ്മതിക്കില്ല എന്നാണ് ഇവർ പറഞ്ഞതിന്റെ ഉദ്ദേശം. പിന്നെ ഇവിടെ രണ്ടാമത്തെ രീതിയിൽ എങ്ങനെ ചെയ്യുന്നറിയോ? ചരക്കുകൾ വരാറുണ്ട് ചൈനയിൽ നിന്ന് ഇറാനിലേക്ക്. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് ചൈനയിൽ നിന്ന് കയറ്റുന്ന കപ്പലിൽ കയറ്റുന്ന വസ്തുക്കൾ, ചരക്കുകൾ ഏതോ ഒരു മധ്യ കടലിൽ വെച്ചിട്ട്, അറബിക്കടലിന്റെ പേര് പറയുന്നുണ്ട്, സൂയസ് കനാലിന്റെ പേര് പറയുന്നുണ്ട്, ചൈനയിൽ നിന്ന് ഈ ഇറാനിലേക്ക് ഷോർട്ട് വേയും ലോങ് വേയും പല രീതിയിലും ഈ ചരക്ക് കപ്പൽ വരാറുണ്ട്. ഇത് മധ്യ കടലിടുക്കിൽ വെച്ചിട്ട്, ഏതോ മധ്യ കടലിടുക്ക് എന്ന് പറഞ്ഞാൽ ഒമാന്റെ ഉൾക്കടൽ വരെ പറയുന്നുണ്ട് അതിൽ, അവിടെ വെച്ചിട്ട് കൈമാറ്റം ചെയ്യപ്പെടും. അതായത് പുറപ്പെടുന്ന കപ്പലിൽ നിന്നുള്ള വസ്തുക്കൾ മറ്റ് കപ്പലിലേക്ക് മാറ്റം ചെയ്യും. വലിയ സാമ്പത്തികമുള്ള വിഷയങ്ങളൊക്കെയാണ്. അങ്ങനെ മാറ്റം ചെയ്തിട്ട് ഈ കപ്പലാണ് പിന്നീട് ഇറാന്റെ തീരത്തടിയുക. അങ്ങനെ യഥാർത്ഥത്തിൽ കപ്പലിനെ മാറ്റിയും കപ്പലിന്റെ ചരക്കുകളെ മാറ്റിമറിച്ചൊക്കെയാണ് യഥാർത്ഥത്തിൽ ചൈനീസ് ഉൽപ്പന്നങ്ങൾ ഇറാനിലെത്താറുള്ളത്. വലിയ പരീക്ഷണവും വലിയ നിരീക്ഷണവും ഈ കാര്യവുമായിട്ട് ബന്ധപ്പെട്ട് അമേരിക്ക നടത്തിയിട്ടുണ്ടെങ്കിൽ ഏറ്റവും ഒടുവിലാണ് ഇതിന്റെ ഏകദേശ റൂട്ടുകളൊക്കെ മനസ്സിലാകുന്നത്. അപ്പോൾ ഈ ചൈനയുടെ കപ്പൽ അവരിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ടത് ഉപയോഗിക്കാറില്ല എന്നൊരു പ്രത്യേകതയുണ്ട്. യൂറോപ്യൻ കപ്പലിന്റെ പേരിലൊക്കെ കപ്പലുകളൊക്കെയാണ് പല ഘട്ടങ്ങളിലും ഈ സർവീസ് നടത്താറുള്ളത് എന്ന് ചുരുക്കം. അപ്പോൾ ഇതിനെ പ്രതിരോധിക്കാൻ വേണ്ടി അമേരിക്കയ്ക്ക് സാധിക്കുന്നില്ല. അത് ഏറ്റവും വലിയ വിഷയമാണ്. ചൈനയുടെ ഉൽപ്പന്നങ്ങൾ ചൈനയുടെ കപ്പലിലൂടെ ഇറാനിലേക്ക് വരുന്ന സമയത്ത് സ്വാഭാവികപരമായി അത് കണ്ടുപിടിക്കാനും അതിനെതിരെ നടപടി സ്വീകരിക്കാൻ വേണ്ടി UNനോട് ശുപാർശ ചെയ്യാനും അമേരിക്കയ്ക്ക് സാധിക്കും. പക്ഷേ ഇത് അങ്ങനെയല്ല പോവാറുള്ളത്. അന്താരാഷ്ട്ര പാതയിലൂടെ ഒരു കപ്പൽ വരുന്ന സമയത്ത് അതിനെ തടഞ്ഞു നിർത്തിയിട്ട് അന്വേഷണം നടത്താനുള്ള അധികാരമൊന്നും അമേരിക്കക്കില്ല. അതുകൊണ്ട് അത്തരമൊരു സംഭവങ്ങൾ നടക്കാറുമില്ല. പിന്നീട് ഓരോരോ രാജ്യത്തിന്റെയും അതിർത്തിയിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ അങ്ങോട്ട് പ്രവേശിക്കാൻ ഏതായാലും ഒട്ടും സാധിക്കുകയില്ല. ഈ ഒരു സൗകര്യങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് പല ഘട്ടങ്ങളിലും ചൈനയും ഇറാനും തമ്മിൽ ബന്ധമുണ്ടാകാറുള്ളത് എന്ന് ചുരുക്കം.